കാന്താര കാണാൻ വരുന്നവർ മദ്യപിക്കരുത്, മാംസം കഴിക്കരുത്, ഇങ്ങനെ ഒരു പോസ്റ്റർ പെട്ടെന്നാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പിന്നാലെ പരിഹാസവും എത്തി. ഇത്ര കഷ്ടപ്പെട്ട് സിനിമ കാണേണ്ടതുണ്ടോ എന്നായി ഇത് കണ്ടവർ. എങ്കിൽ കുറച്ച് ബീഫ് കഴിച്ചിട്ട് തിയേറ്ററിൽ പോകാം എന്ന കമന്റ് ചെയ്തവരുമുണ്ട്. കാന്താര സിനിമ കാണാൻ വരുന്നവർ നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങൾ എന്നെഴുതിയ ഒരു പോസ്റ്റർ സംവിധായകനും നായകനുമായ rishabshetty പുറത്തുവിട്ടു എന്നായിരുന്നു ആദ്യ വാർത്ത. സംഭവത്തിന് പിന്നാലെ എല്ലാവരും കൂടി എങ്കിൽ അങ്ങനെ ചെയ്യുമെങ്കിൽ ഇങ്ങനെ ചെയ്യും, അപ്പോൾ എന്ത് സംഭവിക്കും എന്നൊക്കെ 100 ചോദ്യങ്ങളുമായി കമന്റ് ബോക്സുകളും നിറഞ്ഞു. അധികം വൈകിയില്ല, പ്രതികരണമെത്തി. കാന്താര സിനിമ കാണാൻ വരുന്നവർ നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങൾ എന്നെഴുതിയ പോസ്റ്റർ തികച്ചും വ്യാജമാണെന്ന് rishabshetty തന്നെ പ്രതികരിച്ചു. സിനിമ കാണാൻ എത്തുന്നവർ മദ്യവും മാംസവും ഉപയോഗിച്ച ശേഷം എത്തരുത് എന്നായിരുന്നു പോസ്റ്ററിലെ ഉള്ളടക്കം. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ടുള്ള പ്രസ് മീറ്റിലാണ് rishabshetty ഈ വാർത്ത നിഷേധിച്ച് രംഗത്തെത്തിയത്. മറ്റുള്ളവരുടെ ഭക്ഷണ രീതിയിലോ അല്ലെങ്കിൽ ശീലങ്ങളിലോ ചോദ്യമുയർത്താൻ ആർക്കും അവകാശമില്ല എന്നും ഇതാരോ മനഃപൂർവ്വം വൈറലാക്കാൻ വേണ്ടി ചെയ്ത വ്യാജ പോസ്റ്ററാണെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യ ഒട്ടാകെ വമ്പൻ ഹിറ്റായി മാറിയ കന്നഡ ചിത്രമായിരുന്നു കാന്താര. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി അസത്യ പ്രചരണങ്ങളും ഇതിനു മുൻപേ എത്തിയിരുന്നു. അന്നും ഇതുപോലെ അണിയറ പ്രവർത്തകർ പ്രതികരിച്ചിരുന്നു. ഒക്ടോബർ 2-ന് കാന്താര കാണാൻ തിയേറ്ററിൽ വരുന്നവർ ദൈവികമായ 3 കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, മാംസഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ സിനിമ തിയേറ്ററിൽ കാണുന്ന ദിവസം പാലിക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ വ്യക്തമാക്കി ഗൂഗിൾ ഫോം പൂരിപ്പിച്ചതിന് ശേഷം പങ്കാളിത്തം ഉറപ്പാക്കുക. ഇതായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലും രസകരം മറ്റൊന്നായിരുന്നു. പോസ്റ്റർ വൈറലായതോടുകൂടി വ്രതമെടുത്ത് കാന്താര കാണാൻ ആരെല്ലാമുണ്ട് എന്ന തരത്തിലുള്ള ഹാഷ് ടാഗുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇതോടെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ തന്നെ ഇത് വ്യാജമാണ് എന്ന പ്രതികരണം അറിയിച്ചത്. ഈ പോസ്റ്റർ കണ്ട് താൻ ഞെട്ടിപ്പോയി എന്നും ഈ വിവരം പ്രൊഡക്ഷൻ ടീമുമായി ക്രോസ് ചെക്ക് ചെയ്തുവെന്നും പ്രശസ്തി നേടാനായി ആരോ വ്യാജമായി നിർമ്മിച്ച പോസ്റ്ററാണ് ഇതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഈ പോസ്റ്ററുമായി ഞങ്ങളുടെ ടീമിന് യാതൊരു ബന്ധവുമില്ലെന്നും സംഭവത്തിൽ കഴമ്പില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനോട് പ്രതികരിക്കേണ്ടതില്ല എന്ന് കരുതുന്നതായും പ്രസംഗത്തിനിടയിൽ സംവിധായകനും നടനുമായ rishabshetty പറഞ്ഞു. കാന്താര 2 എത്തുന്നതിന് മുൻപ് തന്നെ നിരവധി വ്യാജ വാർത്തകൾ പ്രചരിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നതായും അദ്ദേഹം പറയുകയുണ്ടായി. സിനിമയിൽ പ്രവർത്തിക്കുന്ന പലർക്കും അപകടവും മരണവും സംഭവിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു എത്തിയതിൽ പലതും. സിനിമാ സെറ്റിൽ വലിയ അപകടം സംഭവിച്ചു എന്ന് പോലും ഒരു വ്യാജ വാർത്ത എത്തിയിരുന്നു. അന്നും സമീപത്തുണ്ടായ ബസ് അപകടം ചെറുതായിരുന്നു എന്നും അതിൽ ടീം അംഗങ്ങൾക്ക് പരിക്കില്ലായിരുന്നു എന്നും ചിത്രീകരണം സാധാരണ നിലയിൽ തന്നെ നടക്കുന്നുണ്ടെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. കാന്താര 2 എത്തുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി സിനിമ തിയേറ്ററുകളിൽ എത്തുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നതെന്നും എന്തെല്ലാം വ്യാജ വാർത്തകളും സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.